ഗംഭീര വിജയങ്ങൾ മോളിവുഡ് സിനിമയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും വിവാദങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. ഇപ്പോഴിതാ വലിയൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന അവസരത്തിലേക്ക് സോഷ്യൽ മീഡിയയിൽ മാറിയിട്ടുണ്ട്. ഏതോ ഒരു പ്രമുഖ നടനെക്കുറിച്ച് പറഞ്ഞതാണ് വലിയ പ്രശ്നമായിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതിനെക്കുറിച്ച് അവസാനം പറയാം. പറയാനുള്ളത് തുടരുമെന്ന മോഹൻലാൽ ചിത്രത്തെക്കുറിച്ചാണ്. കാരണം തുടരും എന്ന ചിത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇമ്പാക്റ്റ് അത് വളരെ വലുതാണ്. കാരണം ഓരോ ദിവസം കഴിയും തോറും ചിത്രത്തിന്റെ ഒരു റെസ്പോൺസ് അതിഭീകരവും. ഒരു സിനിമയ്ക്കും എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിൽ മോഹൻലാൽ ചിത്രങ്ങൾക്ക് റെസ്പോൺസ് കിട്ടുമ്പോൾ ഒരു പോസിറ്റീവ് റെസ്പോൺസ് മാത്രം മതി ഒരു മോഹൻലാൽ ചിത്രത്തിന് ഇങ്ങനെയുള്ള മാജിക് ഒക്കെ കാണിക്കാൻ. 10-ാം ദിവസം ലേറ്റ് നൈറ്റ് ഷോകളുടെ കൗണ്ട് തന്നെ കേട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ആരാധകർ. 271 ലേറ്റ് നൈറ്റ് ഷോകളാണ് 10-ാം ദിവസം തുടരുമെന്ന ചിത്രത്തിന് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴും ചിത്രം ബുക്ക് my show എടുത്ത് നോക്കിയാൽ മണിക്കൂറിൽ 10K മുകളിൽ ടിക്കറ്റ് വിൽപ്പന നടത്തുന്നുണ്ട്. അത് 11-ാം ദിവസവും അത് തന്നെയാണ് നടക്കുന്നത്. വർക്കിംഗ് ഡേയിലാണ് ഇതൊക്കെ നടക്കുന്നത് എന്നുകൂടി ആലോചിക്കണം. ഈ വർക്കിംഗ് ഡേയിലും തുടരുമെന്ന മോഹൻലാൽ ചിത്രം കാണിക്കുന്ന ഒരു ബോക്സ് ഓഫീസ് റെസ്പോൺസ് ഉണ്ടല്ലോ, അത് മറ്റേതെങ്കിലും നടന്മാർക്ക് കാണിക്കാൻ പറ്റുമോ എന്നത് സംശയം തന്നെയാണ്. കാരണം ഇതുവരെയുള്ള മൺഡേയുടെ കളക്ഷൻ നോക്കുമ്പോൾ 4.5 കോടി മറികടന്നു എന്നതാണ് ആ ഒരു സംഖ്യയിൽ നിന്നും നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു റെക്കോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അത് 2018 എന്ന ചിത്രമാണ്. അത് വെറും 4 കോടിയായിരുന്നു. ഇതിപ്പോൾ എൻഡ് ഓഫ് the day വരുമ്പോൾ 5 കോടിക്ക് മുകളിലേക്ക് പോകും. 5 കോടിക്ക് മുകളിലെത്താനുള്ള സാധ്യത 50-50 ആണെന്ന് അവർ പറയുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ സെക്കൻഡ് മൺഡേയിൽ 5 കോടി, അതൊരു ഞെട്ടിപ്പിക്കുന്ന കണക്ക് തന്നെ. ഇന്നത്തെ ദിവസം കൂടി കഴിയുമ്പോൾ 70 കോടിക്ക് മുകളിലേക്ക് തുടരുമെന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മാത്രം എത്തുമെന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യം. സൺഡേയിൽ മാത്രം 7.50 കോടിയാണ് തുടരുമെന്ന ചിത്രം നേടിയത് എന്ന് ട്രാക്കർമാർ പറയുന്നുണ്ട്. ഇതുകൂടാതെ ചില വിവാദങ്ങളും തുടരുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. വ്യാജ പതിപ്പ് വിവാദങ്ങളാണ് ഇപ്പോൾ ഈ ചിത്രത്തെ അലട്ടുന്നത്. മോഹൻലാൽ നായകനായ ഏറ്റവും പുതിയ ചിത്രം thudarum ടൂറിസ്റ്റ് ബസ്സിൽ പ്രദർശിപ്പിച്ചതായി പരാതി വന്നിരിക്കുകയാണ്. വാഗമണിലേക്ക് പോയ ടൂറിസ്റ്റ് ബസ്സിൽ ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് പ്രദർശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിനിമ ടൂറിസ്റ്റ് ബസ്സിൽ പ്രദർശിപ്പിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് നിർമ്മാതാവ് എം രഞ്ജിത്ത് പറയുകയും ചെയ്തു. ഇതുകൂടാതെ ട്രെയിനിലൊക്കെ ഇരുന്നും ബസ്സിലൊക്കെ ഇരുന്നും മൊബൈലിലൂടെ ചിത്രം കാണുന്നവരുടെ ദൃശ്യങ്ങളും പലരും പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. എല്ലാവർക്കും പണി വരുന്നുണ്ട്. ഇത് തെറ്റായ കാര്യമാണ്. ബസിന്റെ നമ്പർ കണ്ടുപിടിച്ച് പരിശോധിച്ചപ്പോൾ മലപ്പുറം ജില്ലയിലുള്ള ബസ്സാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. തെറ്റായ കാര്യമാണിത്. ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരുടെയും തിയേറ്ററുകാരുടെയും ഉൾപ്പെടെ ഒരുപാട് പേരുടെ ജീവിത പ്രശ്നമാണ്. മറ്റുള്ളവർ ഇത് ആവർത്തിക്കാതിരിക്കാനായി തീർച്ചയായും പരാതി കൊടുക്കും. thudarum സിനിമയുടെ നിർമ്മാതാവ് എം രഞ്ജിത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്. വാഗമണിലേക്ക് പോവുകയായിരുന്ന കൊല്ലം രജിസ്ട്രേഷനിലുള്ള KL 02 AE 3344 എന്ന രജിസ്ട്രേഷനിലുള്ള ടൂറിസ്റ്റ് ബസ്സിലാണ് മോഹൻലാൽ നായകനായ ഏറ്റവും പുതിയ ചിത്രം thudarum പ്രദർശിപ്പിച്ചിരുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമീപത്തുകൂടി പോയ മറ്റ് വാഹനങ്ങളിൽ ഉള്ളവർ പകർത്തിയത് ചിത്രം റിലീസായി ദിവസങ്ങൾക്കുള്ളിലാണ് ഇത്തരത്തിൽ ടൂറിസ്റ്റ് ബസ്സിൽ പ്രദർശിപ്പിച്ചത്. കേരള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റ് ഉടനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പല ട്രാക്കർമാരും ഈ ഒരു പോക്ക് കണ്ടിട്ട് പറയുന്നത്. എന്തായാലും മോഹൻലാലിന്റെ ഈ ഒരു തേരോട്ടവും ഈ ഒരു കളക്ഷൻ റെക്കോർഡുകളും ഒക്കെ പലർക്കും ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്നു എന്നതും സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്ന ഒരു കൗതുകമാണ്. പലർക്കും മോഹൻലാൽ നേടിയ 100 കോടിക്ക് പല കാരണങ്ങൾ പറയാനുണ്ടായിരുന്നു. നേരത്തെ എല്ലാവരും പറഞ്ഞത് സിംഗിളായിട്ടല്ല മോഹൻലാൽ 100 കോടി നേടിയത്, മൾട്ടി സ്റ്റാർ വെച്ചാണ് എന്ന രീതി. അങ്ങനെ ചില റെക്കോർഡുകൾ മോഹൻലാലിന്റെ പേരിൽ കൂട്ടാൻ പറ്റില്ല എന്ന രീതിയിൽ വരെ പറഞ്ഞു. ഇപ്പോൾ മറ്റൊരു കാരണം കൂടിയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതാണ് ഏറ്റവും രസകരമാകുന്നത്. മൾട്ടി സ്റ്റാർ അല്ലാതെ ബ്രാൻഡ് ഡയറക്ടർ ഇല്ലാതെ ഒരു 100 കോടി എന്ന നാടകത്തിന് ശേഷം ചില ഫാൻസുകാർ അവതരിപ്പിക്കുന്ന പുതിയ നാടകം താടിയില്ലാത്ത ഒരു 100 കോടി. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ചില വിരുദ്ധന്മാർ എത്തിയിരിക്കുന്നതും. എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത് അതൊക്കെ കണ്ടുപിടിച്ച് ഹേറ്റേഴ്സും ആരാധകരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടിയൊക്കെ പറഞ്ഞുകൊണ്ട് എത്തുന്നുണ്ട്. രസകരമാണ്, കൗതുകരമാണ്. എന്തായാലും മോഹൻലാൽ ഒരു സൈഡിൽ നിന്നും അദ്ദേഹത്തിന്റെ പല റെക്കോർഡുകളും തിരുത്തിക്കുറിക്കുക തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും അദ്ദേഹത്തിന് അറിയേണ്ട കാര്യം പോലുമില്ല. thudarum എന്ന ചിത്രം മോളിവുഡിൽ ഒരു ഇൻഡസ്ട്രി അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ തന്നെ 70 കോടി മറികടന്നു കഴിഞ്ഞു. അപ്പോഴാണ് നമ്മൾ മുമ്പ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. മലയാള സിനിമയിൽ ഒരിടത്ത് ഗംഭീര വിജയങ്ങൾ സമ്മാനിക്കുമ്പോൾ മറ്റൊരിടത്ത് വലിയ വിവാദങ്ങളും ഉണ്ടാകുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ കത്തി നിൽക്കുന്നത് ലിസ്റ്റിൻ സ്റ്റീഫനെ കുറിച്ചുള്ള വാർത്തകളാണല്ലോ. ഒരു പ്രമുഖ നടൻ ഒരു വലിയ തെറ്റിന് തിരികൊളുത്തി എന്നും ഇത് തുടർന്നാൽ വലിയ പ്രശ്നമുണ്ടാകുമെന്നും ലിസ്റ്റിൻ പറഞ്ഞത്. സംഭവങ്ങളൊക്കെ കേട്ടിട്ട് ലിസ്റ്റിന്റെ ഭാഗത്ത് തന്നെയാണ് 100% ശരി. ഒന്നോ രണ്ടോ പടങ്ങളിൽ അഭിനയിച്ച് അല്പം സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ പല നടന്മാർക്കും ഇല്ലാതിരുന്ന അഹങ്കാരം എവിടുന്നൊക്കെയോ വന്നു ചേരും. അത് കഴിഞ്ഞാൽ പിന്നെ അവർ ദൈവവും ബാക്കിയുള്ളവർ അടിമകളും എന്ന മട്ടിലാകും അവരുടെ പെരുമാറ്റം. സിനിമാ ഇൻഡസ്ട്രിയിൽ ഇത് വലിയ ദോഷം തന്നെയാണ് ചെയ്യുന്നത്. അവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാലോ പ്രവർത്തിച്ചാലോ ഫാൻസുകാരും മറ്റും വട്ടം ചേർന്ന് ആക്രമിക്കുകയും ചെയ്യും. ഈ പ്രമുഖ നടൻ ഓർക്കേണ്ടത് നിങ്ങളെയൊക്കെ സ്റ്റാറാക്കാൻ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് ലിസ്റ്റിനെ പോലെയുള്ള പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ്. ലിസ്റ്റിൻ ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് കൃത്യമായി അറിയില്ല. എന്നാൽ ഇത്തരത്തിൽ വിവാദം ആവുമെന്നറിഞ്ഞിട്ടും ഈ ഒരു കാര്യം പബ്ലിക്കായി പറയാൻ ധൈര്യം കാണിച്ച ലിസ്റ്റിൻ സ്റ്റീഫനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം ലിസ്റ്റിൻ സ്റ്റീഫന്റെ പുറകിലാണ്. ആരാണ്, എന്താണ്, ആരെയാണ് ഒറ്റിയത് എന്ന രീതിയിലൊക്കെയാണ് പല വർത്തമാനങ്ങളും. കാരണം ലിസ്റ്റിനെതിരെ ചില പ്രൊഡ്യൂസേഴ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. മാത്രമല്ല ആരാണ് ആ നടനെന്ന് പേരെടുത്ത് പറയാതിരുന്നത് 100% ലിസ്റ്റിന്റെ മാന്യത തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചില പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. ലിസ്റ്റിനൊപ്പം എന്ന് ഹാഷ്ടാഗ് കൂടി പങ്കുവച്ചുകൊണ്ടാണ് അവർ ഇക്കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതും. എന്തായാലും എന്തായിരിക്കും വിവാദമെന്നും ആരാണ് നടനെന്നും ഉള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ പലരും പലരുടെ പേരുകൾ പറയുന്നുണ്ട്. നിവിൻ പോളിയും പൃഥ്വിരാജിന്റെയും ഒക്കെ പേരുകൾ പറഞ്ഞുകൊണ്ട് പലരും ഫാൻ ഫൈറ്റുകൾ ഒരു ഭാഗത്ത് അഴിച്ചുവിടുന്നുണ്ടെങ്കിലും ഒന്നും പിടികിട്ടാത്ത അവസ്ഥയാണ് പലർക്കും. മാധ്യമങ്ങൾ ലിസ്റ്റിന്റെ പുറകിലും നടക്കുന്നുണ്ട്.